രണ്ടാം ഘട്ട സമരത്തിനൊരുങ്ങി ചൊക്രമുടി സംരക്ഷണ സമിതി. കയ്യേറ്റം സ്ഥിരീകരിച്ചിട്ടും തുടർ നടപടികൾ വൈകുന്നതിൽ പ്രതിഷേധിച്ചും ഉന്നത ഉദ്യോഗസ്ഥരെ രക്ഷപ്പെടുത്തുവാനുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ചുമാണ് ശക്തമായ സമരങ്ങൾക്ക് രൂപം നൽകുവാൻ സംരക്ഷണ സമിതി തീരുമാനിച്ചിരിക്കുന്നത്. ആർ ഡി ഓഫീസ് ഉപരോധമടക്കമുള്ള സമരപരിപാടികളാണ് രണ്ടാം ഘട്ടത്തിൽ സമിതി ഏറ്റെടുത്ത് നടത്തുക.
ചൊക്രമുടിയിൽ സർക്കാർ ഭൂമി കയ്യേറ്റം സ്ഥിരീകരിച്ചിട്ടും തുടർ നടപടികൾ വൈകുകയാണെന്നാണ് ചൊക്രമുടി സംരക്ഷണ സമിതിയുടെ ആരോപണം. ആർ ഡി ഓഫീസ് ഉപരോധമടക്കമുള്ള സമരപരിപാടികളാണ് രണ്ടാം ഘട്ടത്തിൽ സമിതി ഏറ്റെടുത്ത് നടത്തുകയെന്ന് കൺവീനർ വി കെ ഷാബു പറഞ്ഞു.
ഇതെല്ലാം വ്യാജമാണെന്നും കൃത്യമായിട്ട് ചമച്ചതാണെന്നും എല്ലാം ഈ രണ്ട് അന്വേഷണ ഉദ്യോഗ ഏജൻസികൾക്കും കൃത്യമായി ബോധ്യം വന്നിട്ടുള്ള കാര്യമാണ്. എന്നിട്ട് പോലും ഈ ഹിയറിങ്ങിനെ നീട്ടിക്കൊണ്ട് പോവുകയും ആ, ഈ അവിടെ കോടിക്കണക്കിന് രൂപയുടെ മരങ്ങൾ വെട്ടിക്കടത്തുകയും അതുപോലെ തന്നെ പാറ പൊട്ടിച്ച് കടത്തുകയൊക്കെ ചെയ്ത കുറ്റക്കാർ ഇപ്പോഴും പുറത്ത് നിൽക്കുകയാണ്. അവർക്കെതിരെ ഇതുവരെ ഒരു അന്വേഷണം നടത്തുകയോ ആ, ശിക്ഷാ നടപടി സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഹിയറിങ്ങിനെ നീട്ടിക്കൊണ്ട് പോകാതെ ഹിയറിംഗ് പെട്ടെന്ന് തന്നെ അവസാനിപ്പിച്ച് ഈ പ- പട്ടയം നടപ്പേര് റദ്ദ് ചെയ്തിട്ട് ഈ കുറ്റക്കാരായ ആളുകൾക്കെതിരെ കൃത്യമായ ശിക്ഷാ നടപടി സ്വീകരിച്ചില്ല എങ്കിൽ ഈ പത്തൊമ്പതാം തീയതി നടക്കുന്ന ഹിയറിംഗിന് ശേഷം സംരക്ഷണ സമിതി നേതൃത്വത്തിൽ ആർ ഡി ഓഫീസ് ഉപരോധം അടക്കമുള്ള സമരപരിപാടിയിലേക്ക് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
കയ്യേറ്റക്കാരെ സഹായിച്ച മൂന്ന് ഉദ്യോഗസ്ഥരെ മാത്രം സസ്പെൻഡ് ചെയ്ത് ഉന്നത ഉദ്യോഗസ്ഥരെ രക്ഷപ്പെടുത്താനുള്ള നീക്കമാണ് നടക്കുന്നതെന്നും സംരക്ഷണ സമിതി ഭാരവാഹികൾ പറഞ്ഞു.
ചൊക്രമുടി ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് റവന്യൂ വകുപ്പ് മന്ത്രി പറഞ്ഞത്, ഇതിന് ചൊക്രമുടി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് അതിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരെയും കയ്യേറ്റക്കാർക്കെതിരെയും ശക്തമായ നടപടി സ്വീകരിക്കുമെന്നാണ് പറഞ്ഞത്. എന്നാൽ നാളിതുവരെയായിട്ടും ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുകയല്ലാതെ അവർക്കെതിരെ അന്വേഷണം നടത്തുകയോ അവരെ കുറ്റക്കാരായി കണ്ടെത്തി അവർക്ക് ശിക്ഷാ നടപടി ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ അന്വേഷിച്ചതുമായി ബന്ധപ്പെട്ട് പറയുന്നത്, ഇടുക്കി ഡെപ്യൂട്ടി കളക്ടറായ ശ്രീ ആ, കെ മനോജാണ് ഇതിന്റെ എല്ലാം ചുക്കാൻ പിടിച്ചതെന്നുള്ളതാണ്. അദ്ദേഹത്തിനെതിരായ യാതൊരുവിധ നടപടികളും ഇതുവരെയായിട്ടും ഉദ്യോഗസ്ഥ തലത്തിലോ വകുപ്പ് തലത്തിലോ അന്വേഷണം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഖേദകരം.
അന്വേഷണം പൂർത്തിയായെങ്കിലും കയ്യേറ്റം ഒഴിപ്പിക്കുവാനുള്ള നടപടികൾ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. നടപടികൾ വേഗത്തിലാക്കണമെന്നും ഭൂമി കയ്യേറ്റത്തിൽ പങ്കുള്ള മുഴുവൻ ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി സ്വീകരിക്കണമെന്നും ചൊക്രമുടിയിൽ നിർമ്മിച്ചിരിക്കുന്ന തടയണ മൂടണമെന്നും ആവശ്യപ്പെട്ട് ചൊക്രമുടി സംരക്ഷണ സമിതി രണ്ടാം ഘട്ട സമരം ആരംഭിക്കുമെന്ന് ചെയർമാൻ സന്തോഷ് ഭാസ്കരൻ പറഞ്ഞു.
മുപ്പത് മുപ്പത് ദിവസത്തിനുള്ളിൽ ഈ തടയണ ആ, മൂടണം, മൂടിക്കളയണമെന്നാണ് കളക്ടർ ആവശ്യപ്പെട്ടേക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ മൈനോളജി അവിടുന്ന് ഉദ്യോഗസ്ഥന്മാരും അതുപോലെ പഞ്ചായത്തിലെ സെക്രട്ടറി ഇവരെല്ലാം പോയി ആ, കൂട്ടായി സന്ദർശിക്കുകയും ആ, അതിന്റെ അടിസ്ഥാനത്തിൽ ഇത് മൂടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് മൂടിയില്ലെങ്കിൽ സമരസമിതി അ- അതിനെതിരെയും ശക്തമായ സമരം ആയിട്ട് പഞ്ചായത്തുമായിട്ടും ബന്ധപ്പെടുന്നതാണ്.
കയ്യേറ്റം സ്ഥിരീകരിച്ചിട്ടും തുടർ നടപടികൾ വൈകുന്നതിൽ പ്രതിഷേധിച്ചാണ് ചൊക്രമുടി സംരക്ഷണ സമിതി രണ്ടാം ഘട്ട സമരത്തിനൊരുങ്ങുന്നത്.